സ്മാർട്ട് സിറ്റി പദ്ധതി സ്വന്തം പേരിലാക്കാനുള്ള ശ്രമത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ എന്ന ചോദ്യത്തോടെ ആരംഭിച്ച സമൂഹ മാധ്യമ പോസ്റ്റിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനം. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്ത് നിർമ്മിച്ച പന്ത്രണ്ട് റോഡുകളുടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള മുഹമ്മദ് റിയാസിന്റെ ശ്രമത്തെയാണ് രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചത്. സ്വന്തമായി ഒന്നും അവകാശപ്പെടാൻ ഇല്ലാത്തതുകൊണ്ടാണോ മോദി സർക്കാരിന്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റി സ്വന്തമെന്ന് അവകാശപ്പെടുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, ഈ അല്പത്തരത്തിന് പിന്നിലൊരു കഥയുണ്ട്. ഇപ്പോൾ അതിന് കൃത്യമായ മറുപടി അക്കമിട്ട് പരിഹാസത്തിലൂടെ നൽകുന്നു രാജീവ് ചന്ദ്രശേഖർ, അല്ലേ?
അങ്ങനെ തന്നെ വേണം കൃഷ്ണരാജ് കാണാൻ. കാരണം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഇന്ന് രാവിലെ ചില മാധ്യമങ്ങളിലൂടെയെങ്കിലും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരത്തെ ഈ സ്മാർട്ട് റോഡുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള വലിയ ഒരു അവകാശവാദമൊക്കെ ഇന്ന് രാവിലെ തന്നെ കേരളം കണ്ടതാണ്. എന്നാൽ അത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പൊളിച്ചു കൊടുക്കുകയാണ് ബി ജെ പി. വിവിധ പ്രതിഷേധ പരിപാടികളിലായി വിവിധ നേതാക്കളുടെ
രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സംസ്ഥാനത്ത് പണികഴിപ്പിക്കപ്പെടുന്ന ദേശീയപാതകളാണെങ്കിൽ തന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ കൊച്ചിയും തിരുവനന്തപുരം ഒക്കെ രാജ്യത്തെ നൂറോളം സ്മാർട്ട് സിറ്റികളാക്കി മാറ്റാൻ നിശ്ചയിച്ചിട്ടുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരികയാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ മുഖ്യമന്ത്രിയും മരുമകനുമൊക്കെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള പരിഹാസം അത് നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശക്തമാവുകയാണ്. ഈ അല്പത്തരമല്ലേ, കുറച്ചൊരു മാന്യത വേണ്ടേ എന്നുള്ള ചോദ്യം ഏത് സാഹചര്യത്തിലാണ്, ഏത് പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അടിക്കടി തിരിച്ചടി എന്ന് പറയുന്നത് പോലെ ഒരു മറുപടി കൂടിയാണ്. എന്തായാലും ആ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ഈ നവമാധ്യമ പോസ്റ്റിലൂടെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് രാജ്യത്തെ നൂറ് സിറ്റികളെ, പ്രധാന നഗരങ്ങളെ ഈ പറയുന്ന രീതിയിൽ സ്മാർട്ട് സിറ്റികളാക്കി മാറ്റാനുള്ള കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തിരുവനന്തപുരത്തും ഈ പന്ത്രണ്ടോളം സ്മാർട്ട് റോഡുകൾ അത് നിർമ്മിക്കപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാവുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകനും എങ്ങനെയാണ് അതിൽ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം പ്രധാനമായി ഉന്നയിക്കുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി വൈകുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ വലിയ വാർത്തകളൊക്കെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും നൽകിയതാണ്. അതും അദ്ദേഹം എടുത്തു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് വളരെ വൈകിപ്പോയ പദ്ധതി, ഒരു ഘട്ടത്തിൽ നിലച്ചുപോയ പദ്ധതി വീണ്ടും കേന്ദ്ര സർക്കാർ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയും മരുമകനും എന്നുള്ള വലിയ വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് സ്വന്തമാക്കി മാറ്റുന്ന ആ ഒരു ഏർപ്പാടാണ് ഈ പറയുന്ന രീതിയിൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും മരുമകനും ഒക്കെ നടത്തുന്നത് എന്നുള്ളൊരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
പുതിയ പദ്ധതികളൊന്നും kerala ത്തിൽ സ്വന്തമായി ഉണ്ടാകുന്നില്ല, എല്ലാം കേന്ദ്ര പദ്ധതികൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ വികസന മുരടിപ്പും വിദ്യാഭ്യാസ രംഗത്തെ തകർച്ചയും ഒക്കെ അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. എന്തായാലും വലിയ ആഘോഷമാക്കി മാറ്റി തിരുവനന്തപുരത്ത് അത് കേന്ദ്ര പദ്ധതിയിലൂടെ കൊണ്ടുവന്ന ഒരു തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു വലിയ പദ്ധതിയെ അത് സ്വന്തം പേരിലാക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനുമൊക്കെ ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനവും പരിഹാസവും ഒക്കെ നേരിടുന്നുണ്ട്. അതിന് കാരണമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും മാറിയിട്ടുമുണ്ട്. കൃഷ്ണരാജ്.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.